പി എം ശ്രീ പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പിട്ടതിനെതിരെ പ്രതിഷേധിച്ച് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ വടകരയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പിട്ടതിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ വടകരയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പിണറായി സർക്കാരിന്റെ മോഡി അടിമത്തം വിളിച്ചോതുന്ന പ്രച്ഛന്നവേഷം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പ്രകടനം വടകര ഒന്നാം ഓവർ ബ്രിഡ്ജിൽ നിന്നാരംഭിച്ച് പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പ്രതിഷേധ പരിപാടി വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല ഉദ്ഘാടനം ചെയ്തു. പി എം ശ്രീ പദ്ധതിയിൽ കേരളത്തിൽ കൊണ്ടുവരുന്നതിലൂടെ സംഘപരിവാറിന് കേരളത്തിൽ മണ്ണ് പാകപ്പെടുത്തി കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ വളരെ കൃത്യമായി സി പി എം തന്നെ ഇവിടെ ജനങ്ങളോട് പറഞ്ഞ രണ്ട് മൂന്ന് വിഷയങ്ങളിൽ ഒന്നാമത്തേത് ഇത് കമ്മ്യൂണലായി വേർതിരിക്കുന്നു എന്നുള്ളതാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഒന്നാമത്തെ പ്രശ്നം. അത് അത് നമുക്കറിയാം, ഈ ഗുജറാത്ത് കലാപം നടക്കുമ്പോ ആ കലാപത്തിന് എത്രയോ മുമ്പ് തന്നെ ഗുജറാത്തിൽ അവർ പാഠ്യപദ്ധതി നടപ്പിലാക്കിയിരുന്നു. അവിടുത്തെ വിദ്യാർത്ഥികളെ അടക്കം കോളേജ് വിദ്യാർത്ഥികളെ അടക്കം അവർ മസ്തിഷ്കത്തിൽ വർഗീയത കുത്തിവെച്ചുകൊണ്ട്, എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷയിൽ ചോദ്യങ്ങൾ പോലും എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ഒരു പള്ളി പൊളിക്കാൻ അഞ്ച് കർസേവകർ വേണമെങ്കിൽ ഒരു പത്ത് പള്ളി പത്ത് പള്ളി പൊളിക്കാൻ എത്ര കർസേവകർ വേണമെന്നാണ് ഈ ബി ജെ പിയുടെ സർക്കാർ ഗുജറാത്തിൽ അച്ചടിച്ചു വെച്ച ഈ പരീക്ഷാ ചോദ്യ പേപ്പറിൽ ഈ വിദ്യാർത്ഥികൾക്ക് നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ വളരെ കൃത്യമായി നമുക്കറിയാം, ഈ പിഞ്ചു വിദ്യാർത്ഥികൾ പോലും ഇത്തരം വർഗീയത കുത്തിവെക്കുന്ന തരത്തിലേക്ക് ഇവർ മുമ്പോട്ട് പോകുന്ന ഒരൊറ്റ ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് മാത്രമല്ല, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ പാഠ്യപദ്ധതി ഒരുപാട് നമുക്കറിയാം. മഹാത്മാഗാന്ധിയെ കൊന്നതിന്റെ ചരിത്രമേ പാഠ്യപദ്ധതിയില്ല. ആര് കൊന്നു, എന്ത് കൊന്നു, തലമുറ അറിയണ്ടേ? എന്തിനു കൊന്നു? ആർ എസ് എസ്കാരല്ലേ കൊന്നത്, ഗോഡ്സെയല്ലേ കൊന്നത്, ഇവരുടെ വലിയ ആരാധ്യ പുരുഷനല്ലേ കൊന്നത്? ഇത് ജനങ്ങൾ അറിയണ്ടേ? അത്തരം സംഗതികളില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ആയിരത്തോളം വർഷം ഭരിച്ച മുഗളന്മാർ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ആ മുഗളന്മാരെ കുറിച്ച് പരാമർശിക്കുന്നേ ഇല്ല ഈ ചരിത്രത്തിൽ ഇവരുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ. അത് മാത്രമല്ല, ഓരോ സംസ്ഥാനത്തിനും വ്യത്യസ്ത തരത്തിലുള്ള വിദ്യാഭ്യാസ പദ്ധതികളാണുള്ളത്. ആ സംവിധാനങ്ങളെ മൊത്തം പാടെ എറിഞ്ഞുകൊണ്ട് ഒരു ഏകശിലാരൂപത്തിലേക്ക്, കേന്ദ്രം ഒരുക്കുന്ന ഒരേ ശിലാരൂപത്തിലേക്ക് ഇവരുടെ വിദ്യാഭ്യാസ നയം പോകുന്നു എന്നുള്ളതാണ് ഈ സി പി എം കണ്ടുപിടിച്ച രണ്ടാമത്തെ കാര്യം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവരുടെ വിദ്യാഭ്യാസ നയത്തിൽ തെറ്റാണ് എന്ന് നിലപാട് പറഞ്ഞ സി പി എം എന്തുകൊണ്ടാണ് ഇപ്പോ തിരുത്തിയിരിക്കുന്നത് എന്നാണ് ജനങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഇവിടെ ന്യായമായി സംശയിച്ചിരിക്കുന്നു. ഇടതുമുന്നണിയിൽ ഇപ്പോ തർക്കമാണ്. സി പി ഐയുടെ നേതാക്കളടക്കം ഇപ്പോ യോഗത്തിലാണ്, പലരും തർക്കത്തിലാണ്. എന്തുകൊണ്ട് സംഭവിച്ചു? സി പി ഐയുടെ മന്ത്രിമാർ പറയുന്നത്, സി പി ഐയുടെ നേതാക്കന്മാർ പറയുന്നത്, മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ആലോചിക്കാമെന്ന് പറഞ്ഞിടത്ത് ഒരു അക്ഷരം മിണ്ടാതെ ഇവിടെ ഇപ്പോ ഒപ്പിട്ടതിന്റെ ഫോട്ടോയും ചരിത്രവുമാണ് ഇപ്പൊ ഇവർ കാണുന്നത് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ കൃത്യമായി, ഈ കേരളത്തിന്റെ ഒരു മതേതര പാരമ്പര്യം പാരമ്പര്യമുണ്ട്. കേരളത്തിന്റെ മണ്ണ് ഒരിക്കലും ബി ജെ പിക്ക് അനുകൂലമായ മണ്ണല്ല, ആർ എസ് എസിന് അനുകൂലമായ മണ്ണല്ല. ഇവിടെ മുസ്ലിമും ഹൈന്ദവനും ക്രൈസ്തവനും തോളോട് തോൾ ചേർന്നുകൊണ്ട് വളരെ സുന്ദരമായി മതേതര മൂല്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഇല്ലാത്തവൻ ഉള്ളവനെ ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിച്ചും പരസ്പരം അയൽക്കാർ ഹിന്ദുവോ മുസൽമാനോ എന്ന് നോക്കാതെ സ്വന്തം വീട്ടിലേക്ക് വരുന്ന അയൽക്കാരനെ, സ്വന്തം വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയെ വീട്ടിൽ സാധനമില്ലെങ്കിൽ സ്വന്തം അയൽ അയൽപക്കത്ത് പോയി അത് ഹൈന്ദവനെന്നോ മുസൽമാനോ എന്ന് നോക്കാതെ അവർ പരസ്പരം സഹകരിച്ചു വളർന്ന ഒരു പാരമ്പര്യമുള്ള നാടാണ് നമ്മുടെ നമ്മുടെ നല്ല പൈതൃകമുള്ള നാടാണ് നമ്മുടെ കേരളം. ആ കേരളത്തിലെ ഇവർ മനഃപൂർവ്വം ഈ ആർ എസ് എസിന് വളരാനുള്ള മണ്ണ് പാകപ്പെടുത്തി കൊടുക്കുകയാണ് ഈ സി പി എം ഇത്തരം വിദ്യാഭ്യാസ പദ്ധതി ഈ കേരളത്തിൽ കൊണ്ടുവരുന്നതിലൂടെ ചെയ്യുന്നത്. ഇത് മഹാ അപകടമാണ്.
വടകര നിയോജക മണ്ഡലം സെക്രട്ടറി ബഷീർ കെ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റൌഫ് ചോറോട് മുഖ്യപ്രഭാഷണം നടത്തി. Sajeer Vallikkad, Yasar Ansar, Fiyas T, Safeer Vaikkalssery, Shajahan, Navas Varikkoli, Rasees M K, Rashid K P, Jaleel Vaikkalssery, Rahees P K തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.